കലാരത്ന പുരസ്കാരം ലഭിച്ച സദനം ഉണ്ണികൃഷ്ണനെ സന്ദീപിനി സാധനാലയ ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആദരിക്കും. നവംബർ 16-ന് ആദരം സംഘടിപ്പിക്കുമെന്ന് ഫൗണ്ടർ ട്രസ്റ്റി ഡോക്ടർ ശ്യാം ചൈതന്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ശാസ്ത്രീയ നൃത്തത്തിന് നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ച് കണ്ണൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നും കലാരത്ന പുരസ്കാരം ലഭിച്ച സദനം ഉണ്ണികൃഷ്ണനെ സന്ദീപനി സദനാലയ ചാരിറ്റബിൾ ആൻഡ് വെൽഫെയർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നവംബർ 16-ന് ആദരിക്കും. സന്ദീപനി സാധനാലയത്തിന്റെ സഹകരണത്തോടെ നിർമ്മിച്ച കൽപ്പാത്തി രഥോത്സവ സംഗീത ആൽബവും പ്രകാശനം ചെയ്യുമെന്നും ഫൗണ്ടർ ട്രസ്റ്റി ഡോക്ടർ ശ്യാം ചൈതന്യ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വളരെ ഈ പാലക്കാടുകാരനാണ്. അദ്ദേഹത്തിന് കണ്ണൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നുള്ള ശാസ്ത്രീയ നൃത്തത്തിലെ കലാരത്ന പുരസ്കാരം എന്ന് വെച്ചാൽ അവിടുത്തെ ശാസ്ത്രീയപരമായ പട്ടും വളയും സ്വീകരിച്ച് അദ്ദേഹം ആദ്യം എത്തുന്നത് പാലക്കാടാണ്. കാരണം സ്വന്തം ജന്മനാടിലായിരിക്കണം ആദ്യം വരുന്നത് എന്നുള്ള ഇതിൽ അതിന് മുന്നോടിയായി സാന്ദീപനി സാധനാലയം അതിനെടുത്തു പുറപ്പെട്ട് ശ്രീമാൻ ശ്യാമജി, ഇതിലത്തെ സാധനാലയത്തെ മെമ്പേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് ശ്രീമതി, സോറി, നമ്മുടെ ബഹൻ മീന സിസ്റ്ററുടെ ഇതില് ബ്രഹ്മകുമാരീസിൽ വെച്ചിട്ട് ഈ വരുന്ന ഞായറാഴ്ച 10 മണിക്ക് അദ്ദേഹത്തെ സ്വീകരിച്ച്, അതോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ മുഖ്യപരമായ സംഗീതജ്ഞന്മാര്, നൃത്താധ്യാപകര്, നൃത്തം ചെയ്യുന്നവര്, മറ്റുള്ള കലാകാരന്മാരെ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ച് സ്വീകരണം കൊടുക്കുന്നുണ്ട്.
ഏറെക്കാലമായി ശാസ്ത്രീയ നൃത്തരംഗത്ത് തനതായ ഇടം സ്വന്തമാക്കിയ സദനം ഉണ്ണികൃഷ്ണൻ പാലക്കാട് സ്വദേശിയാണ്. സന്ദീപനി സാധനാലയത്തിന്റെ പൈതൃക ജില്ലാ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സദനം ഉണ്ണികൃഷ്ണനെ ആദരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തെക്കുറിച്ച് പ്രവീൺ കുപ്പത്തിൽ രചിച്ച് പാലക്കാട് മുരളി സംഗീതം നൽകി കെ.എസ്. ശ്രീറാം ആലപിച്ച സംഗീത ആൽബത്തിന്റെ നവമാധ്യമ റിലീസും 16-ന് നടക്കും.
നാളെ അവിടെ നിന്നും പട്ടും വളയും സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പാലക്കാട് ജില്ലയിലേക്കാണ് ആദ്യമായിട്ട് വരുന്നത്. പാലക്കാട്ടുകാരനാണ് സദനം ഉണ്ണികൃഷ്ണൻ അവർ. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ ശാസ്ത്രീയ നൃത്തത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ആ പുരസ്കാരത്തെ ആദരിക്കുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കലാരൂപങ്ങളുള്ള എല്ലാവരെയും ആദരിക്കുന്ന പരിപാടി ഞായറാഴ്ച ദിവസം 16-ാം തീയതി രാവിലെ 10 മണിക്ക് ബ്രഹ്മകുമാരീസിൽ വെച്ചിട്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുട്ടികളെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നടത്തുകയാണ്.
ദേശീയ അവാർഡ് ജേതാവും അഭിനേത്രിയുമായ മില്ലിക, നർത്തകി സിത്താര ബാലകൃഷ്ണൻ, സംഗീത സംവിധായകൻ പാലക്കാട് മുരളി, TTK Devaswom trustee Narayanan Namboothiri എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ശ്യാം ചൈതന്യ പറഞ്ഞു. നൃത്ത അധ്യാപകരായ ഡോക്ടർ എ.വി. ഹരിദാസ്, ബബിത ആർ.ഡി., ഗായകൻ കെ ശ്രീറാം എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൊടിയേറ്റവുമായി തുലാമാസം വന്നു പിറന്നു കൊടിയേറ്റവുമായി.
കൽപ്പാത്തിതൻ വീഥികളിൽ രഥോത്സവമായി ഗിരിനിരകളെ തഴുകി വന്നിടും മന്ദമാരുതനേ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.